ആദ്യ രണ്ട് മത്സരവും ജയിച്ചു തുടങ്ങിയ RCB സ്വന്തം ഹോം ഗ്രൗണ്ടിലെത്തിയപ്പോൾ ആരാധകർക്ക് ആവേശമായിരുന്നു. എന്നാൽ മത്സരം അവസാനിക്കുമ്പോൾ ആ ആവേശം കുറഞ്ഞുവെന്ന് പറയാം. 8 വിക്കറ്റിനാണ് ഗുജറാത്ത് ടൈറ്റൻസ് വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. അതും ഏകപക്ഷീയമായി 13 പന്തുകൾ ബാക്കി നിർത്തിയെന്നുള്ളതും എടുത്തു പറയണം. മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ആധിപത്യം ഉറപ്പിക്കാനോ അല്ലെങ്കിൽ ഗുജറാത്തിന് മേൽ സമ്മർദ്ദം ഉണ്ടാക്കാനോ RCBക്ക് സാധിച്ചില്ല. ആദ്യം മുതൽ അവസാനം വരെ ഗുജറാത്ത് അക്ഷരാർത്ഥത്തിൽ അടക്കി ഭരിക്കുകയായിരുന്നു. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ഗുജറാത്തിന്റെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ സാധിച്ചു. സ്കോർ 42-ന് 4 എന്ന നിലയിലാണ് നിന്നിരുന്നത്. പിന്നീട് അങ്ങോട്ട് ജിതേഷ് ശർമ്മയുടെയും ലിയാം ലിവിങ്സ്റ്റന്റെയും പ്രകടനമാണ് മികച്ച ടോട്ടൽ RCBക്ക് സമ്മാനിച്ചത്. ഫിൽസോൾട്ടിനെ 14 റൺസിന് സിറാജ് ക്ലീൻ ബോൾഡാക്കിയപ്പോൾ Virat kohli യെയും പടിക്കലിനെയും അതിവേഗം മടക്കി. രജത് പട്ടിദാർ മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും ഇഷാന്ത് ശർമ്മയുടെ പന്തിൽ LBW ആവുകയായിരുന്നു. അവസാന ഓവറുകളിലേക്ക് കത്തിക്കയറുമെന്ന് ലിവിങ്സ്റ്റൺ വിചാരിച്ചെങ്കിലും ജോസ് ബട്ട്ലർക്ക് ക്യാച്ച് നൽകി പുറത്താവുകയായിരുന്നു. 40 പന്തിൽ ഒരു ഫോറും 5 സിക്സും അടങ്ങുന്നതായിരുന്നു ലിവിങ്സ്റ്റന്റെ ഇന്നിംഗ്സ്. ജിതേഷ് ശർമ്മ 21 പന്തിൽ 5 ഫോറും ഒരു സിക്സും അടക്കം 33 റൺസ് നേടി. അവസാന ഓവറുകളിലേക്ക് ആഞ്ഞടിച്ച് ടിം ഡേവിഡ് RCBയെ 150 കടത്തി. 18 പന്തിൽ 3 ഫോറും 2 സിക്സും അടങ്ങുന്നതായിരുന്നു ഇന്നിംഗ്സ്. ഗുജറാത്ത് ബോളിംഗിൽ റഷീദ് ഖാനും ഇഷാന്ത് ശർമ്മയും ഒഴിച്ചാൽ മറ്റെല്ലാവരും മികച്ചു നിന്നു. സായ് കിഷോർ 4 ഓവറിൽ 22 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകൾ നേടി. സിറാജ് 3ഉം അർഷദ് ഖാനും പ്രസിദ്ധ് കൃഷ്ണയും ഇഷാന്തും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. 4 ഓവറിൽ 54 റൺസാണ് റഷീദ് ഖാൻ വിട്ടുകൊടുത്തത്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി റഷീദ് ഫോം ഔട്ട് ആകുന്നത് ആരാധകർക്ക് ആശങ്കയാണ്. മറുപടി ബാറ്റിംഗിൽ ഗുജറാത്തിന് പേടിക്കാനൊന്നുമില്ലായിരുന്നു. ഗില്ലിനെ വേഗം നഷ്ടപ്പെട്ടുവെങ്കിലും പിന്നീട് ജോസ് ബട്ട്ലർ സായ് സുദർശൻ കൂട്ടുകെട്ടാണ് ഗുജറാത്തിന് വിജയം സമ്മാനിച്ചത്. 39 പന്തിൽ 5 ഫോറും 6 സിക്സും അടക്കം 73 റൺസ് നേടി ബട്ട്ലർ not ഔട്ടായി. സായ് സുദർശൻ 49 റൺസ് നേടി പുറത്തായി. എന്നാൽ അവസാന ഓവറുകളിലേക്ക് കത്തിക്കേറി 18 പന്തിൽ 3 സിക്സും ഒരു ഫോറും അടിച്ച് ഷെഫൈൻ റുദർഫോർഡ് മത്സരത്തിൽ വിജയ റൺ കുറിച്ചു. RCB ബോളർമാർക്ക് ചടങ്ങുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഭുവനേശ്വർ കുമാർ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. എന്നാൽ റസിദർ സലാമും യശ് ദയാലും കൃണാൽ പാണ്ഡ്യയുമെല്ലാം റൺസ് വഴങ്ങി. പോയിന്റ് പട്ടികയിൽ ഗുജറാത്ത് മുന്നേറി. RCBക്ക് ചെറിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കുന്ന തോൽവിയാണ് കഴിഞ്ഞു പോയത്.